തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ തോട്ടവിളകളിലെ സാധ്യതാ പഠനം നടത്തുന്നതിനായി കേര പ്രൊജക്ടിലെ വിദഗ്ധ സംഘം സന്ദർശനം നടത്തി.
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ തോട്ടവിളകളിലെ സാധ്യത പഠനം നടത്തുന്നതിനായി കെ ഇ ആർ എ പ്രൊജക്ടിലെ വിദഗ്ധ സംഘം സന്ദർശനം നടത്തി. ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന യോഗത്തിൽ കർഷകർ തങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളും പഞ്ചായത്തിലെ സാധ്യതകളും മറ്റും സംഘത്തെ ബോധ്യപ്പെടുത്തി. Kerala Climate Resilient Agri Value Chain Modernisation പ്രൊജക്ടിന്റെ Spices and Plantation Value Chain Study and Feasibility Checking of Agri Business സെന്ററിന്റെ കോർ എക്സ്പെർട്ട് ടീമാണ് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ സന്ദർശനം നടത്തിയത്. സംഘത്തിൽ കേരളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കോൺഗ്ലോമർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ value chain expert doctor M C Abhinav, മഹാരാഷ്ട്രയിൽ നിന്നുള്ള സുമൻ ചൗധരി, ആന്ധ്രാപ്രദേശ് സ്വദേശിനി നവൃദ്യ അവന്തി എന്നിവരും ഉണ്ടായിരുന്നു. തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് president U Manjusha, vice president N P Jalaluddin, standing committee chairperson Shifana Basheer, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജമുദ്ദീൻ, കൃഷി ഓഫീസർ കെ സുബൈർ ബാബു എന്നിവർ ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ കാർഷിക വികസന സമിതി അംഗങ്ങൾ, കേരള സൊസൈറ്റി കേര ഫെഡറേഷൻ ഭാരവാഹികൾ, വിവിധ കർഷക ഗ്രൂപ്പ് ഭാരവാഹികൾ, കൃഷിക്കൂട്ടം ഭാരവാഹികൾ, സന്നദ്ധ പ്രവർത്തകർ മുതലായവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.